വി എസ് എന്ന വലിയ പടത്തലവൻ ഇനി ഓർമ്മകളിൽ നിലനിൽക്കും. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് നിലപാടുകളിൽ നിന്ന് വ്യതിചലിക്കാതെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയ നേതാവ്. ജീവിതാനുഭവങ്ങളിൽ നിന്ന് കിട്ടിയ കരുത്താണ് വി എസ് എന്ന മനുഷ്യനെ എക്കാലവും മുന്നോട്ട് നയിച്ചത്. ആരോപണങ്ങളെ ആശയപരമായി നേരിട്ട് നീട്ടിയും കുറുക്കിയുമുള്ള തന്റെ വേറിട്ട ശൈലിയിലൂടെ മറുപടി നൽകിയ മനുഷ്യൻ. എല്ലാം ഇനി കഴിഞ്ഞ കാലഘട്ടത്തിന്റെ വി എസ് എന്ന സമരനായകന്റെ പോരാട്ട വീര്യത്തിന്റെ ഓർമ്മകളായി മനുഷ്യ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കും.
തല നരക്കുകയല്ല എൻ്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എൻ്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെൻ്റെ യൗവനം, തലകുനിക്കാത്തതാണെൻ്റെ യൗവനം.
ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ജനനം. നാല് വയസ്സുള്ളപ്പോൾ അമ്മയും പതിനൊന്നാം വയസ്സിൽ അച്ഛനും വിട പറഞ്ഞു. അച്ഛന്റെ സഹോദരിയാണ് വി എസിനെ വളർത്തിയത്. ഗംഗാധരൻ, പുരുഷോത്തമൻ എന്നിവർ വി എസിന്റെ ജ്യേഷ്ഠ സഹോദരന്മാരും ആഴിക്കുട്ടി ഇളയ സഹോദരിയുമാണ്. ഏഴാം ക്ലാസ്സിൽ വെച്ച് പഠനം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി ചേർന്നു. പിന്നീട് പുരോഗമന പ്രസ്ഥാനങ്ങളിലൂടെയും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും സജീവമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായി.
ജ്വലിക്കുമൊരു തീജ്വാലയായെന്നുമി ഭൂവിൽ നിറഞ്ഞു നിൽക്കുമല്ലോ പുന്നപ്രയിലുദിച്ച ഈ വിപ്ലവസൂര്യൻ.
വി എസിൽ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടെത്തിയത് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന പി കൃഷ്ണപിള്ളയാണ്.
ജ്വലിക്കുമൊരു തീജ്വാലയായെന്നുമി ഭൂവിൽ നിറഞ്ഞു നിൽക്കുമല്ലോ പുന്നപ്രയിലുദിച്ച ഈ വിപ്ലവസൂര്യൻ.
കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കായി പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലേക്കെത്തി. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുക്കവേ അറസ്റ്റ് വാറണ്ടിനെ തുടർന്ന് പൂഞ്ഞാറിലേക്ക് ഒളിവിൽ പോയി. പിന്നീട് പോലീസ് അറസ്റ്റിനെ തുടർന്ന് ലോക്കപ്പിൽ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായി നാലു വർഷക്കാലം പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിൽ.
മലയാള മനസ്സിലെന്നും തെളിമയായി നിറഞ്ഞു നിൽക്കും പ്രകാശഗോപുരമാണ് സുന്ദര. അനീതി എന്ന പദത്തിനെതിരെ വീറോടും വാശിയോടെ പൊരുതി ജയിച്ചൊരു പോരാളിയായിരുന്നല്ലോ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ വി എസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പാർട്ടി കമ്മിറ്റിയിൽ അംഗമായി.
കൈതവങ്ങൾ നിറഞ്ഞ നേരത്തുമൊരു മന്ദഹാസത്താൽ മലയാള മനസ്സിൽ നിറഞ്ഞു നിന്നൊരു വിപ്ലവസിംഹമല്ലേ, വിപ്ലവസിംഹമല്ലേ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയതിനൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗം. അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രണ്ടായി പിളർന്നതോടെ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗമായി മാറി.
ഇരുളടഞ്ഞ ഇരുമ്പുറയ്ക്കുള്ളിലും ഇരുതലവാളിനാൽ മൂർച്ചയേറിയ ശബ്ദത്താൽ തെളിഞ്ഞു നിന്നൊരു സൂര്യ തേജസ്സല്ലേ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ C P I M Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ആദ്യ ജില്ലാ സെക്രട്ടറി ആയിരുന്നു വി എസ്.
അടിമത്വമല്ല സമത്വമാണിവിടെ നിറയേണ്ടതെന്നു ചൊല്ലി ജനമനസ്സിലുദിച്ചുയർന്നൊരു പൊൻതാരകമല്ലേ, പൊൻതാരകമല്ലേ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് വഴിവെച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന സി പി I M രൂപീകരിച്ച കേരളത്തിൽ നിന്നുള്ള ഏഴു നേതാക്കളിൽ ഒരാളാണ് വി എസ് എന്ന വലിയ പടത്തലവൻ.
സ്വാർത്ഥമായി നിറഞ്ഞ സമരമല്ല വേണ്ടതെന്നു ചൊല്ലി ജനഹൃദയങ്ങളിൽ നീതിക്കായി പൊരുതിയ സമരനേതാവല്ലേ, സമരനേതാവല്ലേ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ മൂന്ന് തവണ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഇരുപത്തിമൂന്ന് വർഷം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ അംഗം.
വരും തലമുറയ്ക്കൊരു വെളിച്ചമായെന്നും ഉദിച്ചുയർന്നു നിൽക്കുമൊരു വിപ്ലവ മാണിക്യമല്ലേ, വിപ്ലവ മാണിക്യമല്ലേ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു. ഒടുവിൽ മത്സരിച്ച രണ്ടായിരത്തി പതിനാറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം മൊത്തം ഏഴ് തവണ വിജയിക്കുകയും ചെയ്തു.
ജനമനസ്സിലെന്നും കെട്ടുപോകാത്തൊരു തിരിവിളക്ക് തെളിയിച്ചൊരു സഖാവേ, നേരുന്നൊരായിരം ലാൽ സലാം, നേരുന്നൊരായിരം ലാൽ സലാം.
ഏറ്റവും പ്രായം കൂടിയ കേരളത്തിലെ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് വി എസ്. രണ്ടായിരത്തി ആറ് മെയ് പതിനെട്ടിന് കേരളത്തിന്റെ പതിനൊന്നാമത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ വി എസിന് എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒട്ടേറെ ജനക്ഷേമ പരിപാടികൾക്ക് വി എസ് തുടക്കമിട്ടു. മൂന്നാറിലെ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കലിന് പ്രത്യേക ദൗത്യ സംഘത്തെ നിയോഗിച്ച വി എസ് നടത്തിയ നീക്കം മുന്നണിക്കുള്ളിൽ പോലും വിവാദങ്ങൾക്കും ഇടയാക്കി. സ്വന്തം നിലപാടുകളിൽ നിന്ന് അണുവിട മാറാതെ നിന്നുകൊണ്ടുള്ള ഭരണനിർവഹണം അദ്ദേഹത്തെ കേരളത്തിന്റെ ജനപ്രിയ ഭരണാധികാരിയാക്കി. അഴിമതിക്കാരെയും കുറ്റവാളികളെയും തിരഞ്ഞുപിടിച്ച നിയമത്തിന് മുന്നിലെത്തിക്കാൻ നടത്തിയ പോരാട്ടങ്ങൾ ഇന്നും അടയാളപ്പെടുത്തലായി നിലനിൽക്കുകയാണ്. ഒടുവിലെല്ലാം ഓർമ്മകൾ മാത്രമാക്കി വി എസ് വിട പറഞ്ഞു. സമരനായകന് സിറ്റി വിഷന്റെ ആദരാഞ്ജലികൾ.
തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം, തല കുനിക്കാത്തതാണെന്റെ യൗവനം.